ഏതൊരു കാര്യമായാലും, അത് ഒരു പ്രവൃത്തിയോ ഒരു ചിന്തയോ എന്തായാലും അത് ശ്രദ്ധയോടുകൂടി നമ്മളത് ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് അവിടെ ക്വാളിറ്റേറ്റീവായിട്ടുള്ളൊരു ഡിഫറൻസ് ഉണ്ടാകുന്നുണ്ട്. അത് സാധാരണ ശ്രദ്ധയില്ലാതെ ചെയ്യുന്നതും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ നമ്മൾ ശ്വാസത്തിൻ്റെ കാര്യത്തിൽ അതിൻ്റെ ഒരു അതിനെ ശ്രദ്ധിക്കുന്ന സമയത്ത് ഈ അതിൻ്റെ താളത്തിൽ വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ വേക്കിംഗ് സ്റ്റേറ്റിൽ നമ്മൾ ശ്രദ്ധയില്ലാതെ ഈ ബ്രീത്തിങ്ങിനെ കുറിച്ച് അവെയർ അല്ലാതെ ഇരിക്കുന്ന സമയത്തും അതിലേക്ക് ശ്രദ്ധ കൊടുക്കുന്ന സമയത്തും അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്ന സമയത്തൊക്കെ ഈ താളം പലതരത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പം എന്താണ് ഇതിൻ്റെ ഈ ഈ ശ്വാസത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള നാച്ചുറലായിട്ടുള്ളൊരു ഒരു താളം അങ്ങനെയൊന്നുണ്ടോ? അതോ ശ്വാസം അത് എന്താ പറയുക സ്പന്ദനം ഇല്ലാത്ത ആ ഒരു അതാണോ ഒരു പെർഫെക്ഷൻ അല്ലെങ്കിൽ ഏറ്റവും നാച്ചുറലായിട്ടുള്ള സ്റ്റേറ്റ് എന്നുള്ളതാണ്?
പെർഫെക്ഷൻ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ശ്വാസരഹിതമായിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണല്ലോ സമാധിസ്ഥമായിരിക്കുന്ന അവസ്ഥ. സമാധിസ്ഥമായിരിക്കുന്ന അവസ്ഥയിൽ ശ്വാസമില്ല എന്നതുകൊണ്ട് അത് പെർഫെക്ഷനാണെന്ന് പറയാനൊക്കില്ല. കാരണം ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത് പൂർണ്ണമായിരിക്കുന്ന ബോധത്തിൻ്റെ അബോധവത്തായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഈ അബോധവത്തായിരിക്കുന്ന അവസ്ഥയിൽ ഇതെല്ലാം കൂടെ ചേർന്നൊരു പൂർണ്ണതയിലാണ് എന്ന് തിരിച്ചറിയണം. അതായത് ഓരോന്നെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് അപൂർണതയാണ്, എന്നാൽ അതെല്ലാം കൂടെ ചേരുമ്പോൾ പൂർണ്ണതയുമാണ്. ഹോൾസം ആയിരിക്കുന്ന യൂണിവേഴ്സൽ പ്രിൻസിപ്പിൾസിൻ്റെ ഹോൾസം എഫക്റ്റാണ് പെർഫെക്ഷൻ. അതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് എടുത്തു നോക്കിയാൽ ഇംപെർഫെക്ഷൻ ആയിരിക്കാം. അതുകൊണ്ട് പൂർണ്ണതയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ്. ഇൻഡിവിജ്വലി ശ്വാസരഹിതമായിരിക്കുന്ന സ്റ്റേറ്റാണോ പെർഫെക്ഷൻ അല്ലയോ എന്നുള്ളതല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മറിച്ച് ഇതിനെക്കുറിച്ച് ഉപനിഷത്തുകൾ പറയുന്നത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വാസനയും ശ്വാസവുമാണ് മനസ്സിൻ്റെ പ്രവൃത്തികൾക്ക് അല്ലെങ്കിൽ ഈ ചിന്തകൾക്ക് കാരണം എന്ന് ഉപനിഷത്ത് പറയുന്നുണ്ട്. വാസനയെ നിയന്ത്രിക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട്, കാരണം അത് നമ്മളിൽ രൂഢമാ മൂലമായിരിക്കുന്ന പഴയ കർമ്മങ്ങളുടെ ആകത്തുകയായിരിക്കുന്നതുകൊണ്ട് അതിന് കഴിഞ്ഞു പോയിരിക്കുന്നതുകൊണ്ട് നമുക്കതിലേക്ക് ചിന്തിരി ചിന്തിക്കാനോ അതിനെ കറക്റ്റ് ചെയ്യാനോ അതിനെ ശരിയാക്കാനോ സാധ്യമല്ല. അതുകൊണ്ടാണ് ഋഷിമാർ ശ്വാസത്തെ സ്വീകരിച്ചത്.
ഇതിനൊരു ഉപായമായി സ്വീകരിച്ചത് എന്ന് ഉപനിഷത്ത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ശ്വാസത്തെ ഉപയോഗിക്കുന്നതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിശ്ചലമായിരിക്കുന്നൊരു തത്വത്തിലേക്ക് മനസ്സിനെ കൊണ്ടുവരുന്നതിന് ശ്വാസം ആവശ്യമാണ്, ശ്വാസത്തിൻ്റെ നിയന്ത്രണം ആവശ്യമാണ് എന്നവർ തിരിച്ചറിഞ്ഞു. പലപ്പോഴും നമ്മളൊരു കല്ലെടുത്ത് ഒരു നായയെ എറിയാൻ ശ്രദ്ധിച്ചു, എറിഞ്ഞ് എറിയുന്ന സമയത്ത് ആ എറിയുന്ന സമയത്ത് ശ്വാസമില്ല, ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് എറിയാനേ ഉള്ളൂ. ഇനി ഇപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇനി കല്ലെടുത്ത് ശ്വാസത്തോടു കൂടി കല്ലെറിയാൻ പറ്റുമോ എന്ന് നോക്കുക. നിസ്സാരമായൊരു കല്ലെറിയുന്നതിന് പോലും ശ്വാസം നിബദ്ധമാക്കേണ്ടി വരും. ഇതാണ് സത്യം. അപ്പോൾ ആ ശ്വാസത്തെ ശ്വാസമടക്കി പിടിച്ചാണ് പല കാര്യങ്ങളും. ഇപ്പോൾ നമ്മളൊരു പിന്നെ അപകടം കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു പെട്ടെന്ന് അമ്പരപ്പിക്കുന്ന വസ്തു കാണുമ്പോൾ നമ്മൾ വാ തുറന്നു പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ശ്വാസം അപ്പം നിലയ്ക്കുന്നതുകൊണ്ടാണ്. പെട്ടെന്ന് ശരീരത്തിന് ശ്വാ ഓക്സിജൻ ആവശ്യമുണ്ട്, വാ തുറന്ന് ഓക്സിജൻ സ്വീകരിക്കാൻ തയ്യാറാവുന്നു. അതുകൊണ്ട് വാ പൊളിച്ചു പോകുന്നു. ആ എന്ന് വാ പൊളിച്ചു പോകുന്നതിന് കാര്യം എന്ന് വെച്ചാൽ വാസ്തവത്തിൽ ശ്വാസം സഹജമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ പൂർണ്ണമായ അനുഭവത്തിൻ്റെ പാരമ്യതയിൽ ശ്വാസം നിലയ്ക്കുന്നുണ്ട്. ഇതാണ് ഏറ്റവും ആനന്ദ ലബ്ധിക്ക് കാരണമായിരിക്കുന്ന ധ്യാനത്തിൽ സമാധിയിലും സംഭവിക്കുന്നത്. അവിടെ ശ്വാസം നിലയ്ക്കുകയാണ്. അപ്പോൾ ഇത് നിലയ്ക്കുന്നതിന് വേണ്ടി കൃത്രിമമായിട്ടുള്ള മാർഗങ്ങളിൽ കൂടെ കൊണ്ടുപോകുന്നതിനുള്ള ഒരു ഒരു വഴിയാണ് പ്രാണായാമ, പ്രത്യാഹാര ധ്യാന, ധാരണാധ്യാന സമാധികൾ. അപ്പോൾ അവയിലെല്ലാം തന്നെയും കൃത്രിമമായിട്ട് നമ്മൾ ആ ഒരു അവസ്ഥയിൽ എത്തുന്നതിന് വേണ്ടി നമ്മൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോകുന്നു. അത് ചെയ്തു പോകുന്നത് കൊണ്ട് കൃത്രിമമായിട്ട് നമുക്ക് ഇതിനെ സംഹിത, ക്ഷമിക്കണം, സംഹിത കുംഭകം എന്നാണ് യോഗ ഭാഷയിൽ പറയുന്നത്. കേവലമായിട്ട് സംഭവിക്കുന്ന കുംഭകത്തിനെ കേവല കുംഭകം എന്ന് പറയും. ഒരുവൻ കരയുമ്പോഴോ ചിരിക്കുമ്പോഴോ ആനന്ദലബ്ധിയിൽ അനുഭവിക്കുമ്പോഴോ അത്ഭുതകരമാകുന്ന കാഴ്ചകൾ കാണുമ്പോഴോ അല്ലെങ്കിൽ ഭക്തിയുടെ പാരമ്യതയിലെത്തുമ്പോഴോ ഒക്കെ കേവല കുംഭകങ്ങൾ സിദ്ധിക്കുന്നുണ്ട്. നൈമിഷികമായിരിക്കാം, എന്നാൽ അവയൊക്കെ കേവല കുംഭകങ്ങളാണ്. അതിനകത്ത് ഒരു തരത്തിലുമുള്ള പ്രയത്നമില്ല. പ്രയത്നരഹിതമായിട്ട് ജെനുവിനായിട്ട് പിന്നെ ഓർഗാനിക്കായിട്ട് സംഭവിക്കുന്ന കുംഭകങ്ങളാണ്. എന്നാൽ അതേസമയം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കൃത്രിമമായിരിക്കുന്ന ലേബേർഡായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കുംഭകങ്ങളെല്ലാം സംഹിത കുംഭകങ്ങളെന്ന് യോഗഭാഷ പറയുന്നു. ആ സംഹിത കുംഭകങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന, നമ്മൾ ഉണ്ടാക്കി പഠിപ്പിച്ച് നമ്മുടെ ശരീരത്തെ പഠിപ്പിച്ച് വയ്ക്കുന്ന ഒരു അനുഭവമാണ്. അപ്പോൾ ശരീരത്തിന്, തലച്ചോറിനൊരിക്കലും ഈ സംഹിത കേവല കുംഭകങ്ങൾ അനുഭവിക്കാനുള്ള ഓർമ്മയില്ല, അതിനുള്ള ശീലമില്ലാത്തതുകൊണ്ട് അടുത്ത സെക്കൻഡിൽ അത് ശ്വാസത്തെ തിരിച്ച് സ്വീകരിക്കും. കാരണം അതിന് പരിചയമില്ലല്ലോ. അപ്പോൾ പരിചയമില്ലാത്തതുകൊണ്ട് അതിനെ പരിചയപ്പെടുത്തുക എന്നൊരു ധർമ്മവും കൂടി ഈ പ്രാണായാമ സാധനങ്ങൾക്കെല്ലാം ഉണ്ടാകുന്നുണ്ട്. പ്രാണരഹിതമായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുക, ശരീരത്തിനെ ട്യൂൺ ചെയ്തെടുക്കുക, അങ്ങനെ ഒരു സംഗതിയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സംഗതി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിദ്രാരഹിതമായിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നിദ്രയോടുകൂടി സമ ആണ് നമ്മൾ സമാധി സ്ഥിതിയെ നമ്മൾ സൂചിപ്പിക്കുന്നത്. നിദ്ര അബോധപൂർവമായിരിക്കുന്ന സമാധിയായിട്ടും സമാധിയെ ബോധപൂർവമായ നിദ്രയായിട്ടും വ്യാഖ്യാനിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് ഈ സൃഷ്ടിരഹിതമായിരിക്കുന്ന ബോധത്തിൻ്റെ ശൂന്യാവസ്ഥ. ശൂന്യാവസ്ഥ എന്ന് പറയുമ്പോൾ പലപ്പോഴും വേദാന്തികൾക്ക് കല്ലുകടിക്കാറുണ്ട്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ശൂന്യാവസ്ഥയെക്കുറിച്ച് വ്യക്തമാക്കി പറയേണ്ടതായിട്ടുണ്ട്. അത് പാരിമാണികമായ ശൂന്യതയാണ്, ഗുണപരമായ ശൂന്യതയല്ല. ക്വാളിറ്റേറ്റീവ് എംപ്റ്റിനെസ് അല്ല, ക്വാണ്ടിറ്റേറ്റീവ് എംപ്റ്റിനെസ് ആണ്. ക്വാണ്ടിറ്റി സീറോ, ക്വാളിറ്റി ഹോൾസം, മുഴുവനും അതിനകത്തുണ്ട്. അതാണ് ആ എംപ്റ്റിനെസ് എന്ന് പറയുന്നത്. പലപ്പോഴും ആ വേദാന്തികൾ എംപ്റ്റിനെസ് എന്ന് പറയുമ്പോൾ ബുദ്ധൻ പറഞ്ഞ എംപ്റ്റിനെസ്സിനെ സംബന്ധിച്ച് അറിഞ്ഞുകൂടാതെ കിടന്ന് തർക്കിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും അവർ അതിനെ തള്ളിപ്പറയാനൊക്കെ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ശൂന്യമായിരിക്കുന്ന അവസ്ഥയിൽ സൂചിപ്പിക്കുന്ന, ശരീരത്തെ സൂചിപ്പിക്കുന്നൊരവസ്ഥ എന്ന് പറയുന്നത് ബോധത്തിലുള്ള സമാധ്യവസ്ഥയിലിരിക്കുന്ന ശ്വാ ശ്വാസരഹിതമായിരിക്കുന്ന ഒരവസ്ഥയാണ്. അതാണ് എപ്പോഴാണോ പ്രപഞ്ചമില്ലാതിരിക്കുന്നത് അതിൻ്റെ സൂചനയിലേക്ക് വരുന്നത്. അതിൽ നിന്ന് നമ്മൾ ശ്വാസപൂർവകമായി ശ്വാസത്തോടു കൂടിയ ശ്വാസസഹിതമായിരിക്കുന്ന പ്രാണസഹിതമായിരിക്കുന്ന ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരികയും നിദ്ര മുതലായ അബോധാവസ്ഥകളിലൂടെ കടന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഏറ്റവും ഐഡിയലായിട്ടുള്ള സ്റ്റേറ്റ് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെ. പക്ഷെ അത് നമ്മൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് മുഴുവൻ പാടുപെടുന്നത് എന്നും കൂടെ മനസ്സിലാക്കണം. ഐഡിയലായിട്ടുള്ള സ്റ്റേറ്റ് അതാണെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഐഡിയൽ അല്ലേ? അതാണ് ഞാനാദ്യം പറഞ്ഞത്. ഇത് ഇംപെർഫെക്ഷൻ്റെ ഇതാണെന്ന് ധരിക്കരുത്. ഇതൊക്കെ ഐഡിയൽ സ്റ്റേറ്റ് തന്നെയാണ്. കാരണം ഈ ജീവിത സന്ത ജീവസന്ധാരണം എന്ന് പറയുന്ന വിഷയം അതിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അതിന് ആ നിലയ്ക്ക് ഒരു ജീവന്, ഒരു ശരീരത്തിന് അത്യന്താപേക്ഷിതമായ സാഹചര്യം തന്നെയാണ്. അതിൽ നിന്ന് മാറാനൊക്കില്ല. പക്ഷെ പെർഫെക്റ്റ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് സമാധ്യവസ്ഥ തന്നെയാണ്. ആ സമാധ്യവസ്ഥ എന്തുമായിട്ട് ചേർത്ത് വയ്ക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സൃഷ്ടിരഹിതമായിരിക്കുന്ന ബോധത്തിൻ്റെ ഏറ്റവും ശുദ്ധമായിരിക്കുന്ന അവസ്ഥ, നിരഞ്ജനവും നിരാകാരവും ഒക്കെ ആയിരിക്കുന്ന ഒരു അവസ്ഥയെയാണ് ആ ബോ സമാധി സൂചിപ്പിക്കുന്നത്. അതിൽ നിന്ന് ഉണർന്ന് എങ്ങനെയാണോ ഒരു മനുഷ്യൻ ജീവ ദൈനംദിന ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്, അല്ലെങ്കിൽ ഭൗതിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്, അതുപോലെ ബോധം പ്രപഞ്ചമായി ആവിർഭവിച്ചു കൊണ്ടിരിക്കുന്നു അനുദിനം, അനുനിമിഷം, ക്ഷമിക്കണം, അനുനിമിഷം.
അതുണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിനെ അതിൻ്റെ മിനിയേച്ചർ കാണുന്നു. നമ്മൾ ഉറങ്ങുന്നു, ഉറങ്ങിക്കിണീറ്റ് ഉണർന്ന് വീണ്ടും പ്രവർത്തിക്കുന്നു. ഉറങ്ങുമ്പോൾ അതൊന്നുമില്ല, പരിപൂർണമായ ശൂന്യതയാണ്. പക്ഷേ ഉണരുമ്പോൾ നമുക്കിതെല്ലാം ഉണ്ട്, ഈ ലോകമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതെല്ലാം കഴിയുന്നു, വീണ്ടും നമ്മളതിലേക്ക് മടങ്ങുന്നു. ഇങ്ങനെ ചാക്രികമായിട്ട് ആ നിദ്രയെ പ്രാപിക്കുന്ന നമ്മുടെ ശരീരത്തെ പോലെ പ്രപഞ്ചം ചാക്രികമായിട്ട് ആ ശൂന്യതയെ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ശൂന്യത പ്രാപിക്കുന്നതിൻ്റെ ആ കാല കാലയളവ് എന്ന് പറയുന്നത് വളരെ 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 വർഷങ്ങൾ ചേർന്നതാണ് എന്നുള്ളതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാൻ കാണാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ വളരെ വിസ്തൃതിയായിരുന്ന ഒരു ഭൂപ്രദേശത്ത് ജീവിക്കുന്ന ആളാണ്, നമുക്ക് കാണാൻ ഒക്കില്ല. ശരീരത്തിൽ ഭൂമിക്ക് വെളിയിറങ്ങിയാൽ ഇത് മനസ്സിലാവും എന്ന് പറഞ്ഞതുപോലെ എപ്പോഴാണോ ഈ കാലഗണനയിൽ നിന്ന് മോചി മുക്തനായിക്കൊണ്ട് ആ നിത്യത പ്രാപിക്കുന്നത്, ഏത് വ്യക്തിയാണോ കാലഗണനയുടെ പരിമിതിയിൽ നിന്ന് നിത്യത പ്രാപിക്കുന്ന ഒരു ഭൂമികയിലേക്ക് സ്വയം നടന്നു കയറുന്നത്, അവൻ്റെ മുമ്പിൽ ഇത് വ്യക്തമാകും. അല്ലാത്തവരുടെ മുമ്പിൽ വ്യക്തമാവില്ല. കാരണം ബാക്കിയുള്ളവരെല്ലാം കാലമെന്ന് പറയുന്ന ഒരു ഇല്യൂഷനകത്ത് പെട്ടിരിക്കുകയാണ്. കാലമെന്നൊരു ഇല്യൂഷൻ എന്ന് പറയുമ്പോൾ ഉടൻ ചോദ്യം വരാം, കാലം ഒരു ഇല്യൂഷനാണോ? അല്ല. So far as we are concerned, the bodies are concerned, time is not an illusion. When when you transcend the body, time is just an illusion. പിന്നെ സമയം ഒരു വെറും ശൂന്യതയാണ്. സമയം എന്ന് പറയുന്നതല്ല അവിടുത്തെ പിന്നെ കാര്യങ്ങൾ മുഴുവൻ. പക്ഷെ ഈ സംഭവിച്ചിരിക്കുന്ന പ്രഭവിച്ചിരിക്കുന്ന പ്രപഞ്ചത്തെ സംബന്ധിച്ചിടത്തോളം ആ പ്രപഞ്ചത്തിന് കാലഗണനയുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. ഒരു കാലത്തത് ഉണ്ടാവുന്നു, അത് കഴിഞ്ഞൊരു കാലത്തതില്ലാതാകുന്നു, ഒരു കാലത്തിലൂടെ അത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സമയഗണന ഇതും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നിത്യമായിരിക്കുന്നൊരവസ്ഥയിൽ മാത്രമേ നമ്മൾ പൂർണ്ണമായിരിക്കുന്ന ആ സമാധിയിൽ പ്രാപിക്കുന്നുള്ളൂ. അവിടെയാണ് ജിജി ചോ ചോദിച്ച ഈ ശ്വാസത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. ശ്വാസമാണ് ആ ചിന്തകളെ ഉണ്ടാക്കുന്നത്. നമ്മൾ ധ്യാന പരിശീലനം നടത്തുമ്പോൾ ശ്വാസത്തെ നിയന്ത്രിക്കുന്നതിൻ്റെ ഗതി അനുസരിച്ച്, അതിൻ്റെ പോക്കനുസരിച്ച് വിചാരങ്ങൾ വരുന്നതും വിചാരങ്ങൾ വരാതിരിക്കുന്നതും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ശ്വാസത്തെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മറ്റ് വിചാരങ്ങൾ കടക്കാതിരിക്കാൻ വേണ്ടി ശ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ശ്വാസം നമ്മുടെ ആദ്യ വിചാരമാണ്. ഞാൻ ജനിച്ചപ്പോൾ എൻ്റെ കൂടെ വന്നത് എന്താണ്, ഞാൻ പോകുമ്പോൾ എന്നെ വിട്ടുപോകുന്ന ആദ്യത്തേത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്വാസമാണ്. അതുകൊണ്ട് അതിനെ ഞാൻ ഉപാസിക്കാൻ തീരുമാനിക്കുന്നു എന്നാണ് ആ പ്രാണോപാസനയുടെ പ്രത്യേകത. അപ്പോൾ അതിനെ ഞാൻ ഉപാസിച്ചുകൊണ്ട്, അതിനെ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റ് വിചാരങ്ങളൊക്കെ അതിൽ ലയിച്ചു പോകുന്നു, ഇല്ലാതാകുന്നു. അങ്ങനെ ക്രമേണ ശ്വാസരഹിതമായ സാഹചര്യത്തിലേക്ക് വരികയും ചെയ്യും.
അത് തന്നെയാണ് പെർഫെക്റ്റ് സ്റ്റേറ്റ്. പക്ഷെ അത് ഉൾക്കൊള്ളു അത് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ശ്വാസത്തെ നിരീക്ഷിക്കുന്ന ധ്യാനം തന്നെ ഇവിടെയുള്ള സാധകന്മാർ പലരും അത് ചെയ്യാറുണ്ട്. ഇവിടെ അങ്ങനെയുള്ള ധ്യാനമാണ് ചെയ്യുന്നത്, ശ്വാസത്തെ നിരീക്ഷിക്കുക. അപ്പോൾ ശ്വാസത്തെ നിരീക്ഷിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും പലരും പല വ്യത്യാസമുണ്ട്. ഇപ്പോൾ അനാപാനസതി എന്ന് പറഞ്ഞ് ഭഗവാൻ ഗൗതമബുദ്ധൻ ഉപദേശിച്ചു കൊടുക്കുന്ന ആ സൂത്രത്തിൽ സൂത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയായിരിക്കും അദ്ദേഹം ഉപദേശിച്ചു കൊടുത്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സൂത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സൂത്രത്തിൽ പറയുന്നത് വളരെ ദീർഘമായി ശ്വസിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു സ്ഥലത്തിരിക്കുക, ദീർഘമായി ശ്വസിക്കുക എന്ന് അനാപാനസതി സൂത്രത്തിൽ പറയുന്നു. ഈ ദീർഘവും ദൈർഘ്യവും ദൈർഘ്യമില്ലായ്മയും ബോധത്തിലേക്ക് പോകുന്നവനൊന്നുമല്ല. അവനങ്ങനെ ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. ഒരുവൻ നടന്നു വരുന്നു, ഒരു സ്ഥലത്ത് പ്രവേശിക്കുന്ന, ഒരു ഹാളിലോ ഒരു വൃക്ഷത്തിൻ്റെ ഛായയിലോ വന്നിരുന്ന് അവനിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ദീർഘമായ ശ്വാസങ്ങളായിരിക്കില്ല അവനുണ്ടായിരിക്കുന്നത്. വന്നതിൻ്റെ ആയാസത്തിൽ എപ്പോഴും ശ്വാസം വളരെ നീ വളരെ സ്പീഡിൽ പോകുന്നതായിരിക്കും. ക്രമേണ അത് പതുക്കെ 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 ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഈ വന്നിരുന്ന് ഇത് ദീർഘമുള്ള ശ്വാസമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നിടത്ത് നമ്മൾ കടന്നു വരുന്നുണ്ട്, നമ്മുടെ ഈഗോ കടന്നു വരുന്നുണ്ട്. കോഴിക്കൂട്ടിൻ്റെ താക്കോല് കുറുക്കനെ തന്നെ ഏൽപ്പിക്കുന്നു എന്നതാണത്. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെനിക്ക് തോന്നുന്നത് ഈ സൂത്രപീഠകയിലേക്ക് സൂത്രങ്ങൾ പറക്കി അടുക്കിയവർ അതിനകത്ത് ആവശ്യത്തിന് അവരുടേതായ ഭാഷയിൽ ഉപയോഗിച്ചതായിരിക്കും. ഒരിക്കലും ഗൗതമബുദ്ധനത് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുവൻ ഒരു സ്ഥലത്തിരുന്ന് തൻ്റെ ശ്വാസത്തെ ശ്രദ്ധിക്കുന്നു. അത് പിന്നെ ഏതെങ്കിലും ആസനത്തിൽ ഇരിക്കണമെന്നോ ഒന്നുമില്ല. ഒരു ബസ് യാത്ര ചെയ്യുമ്പോഴാവാം, അല്ലെങ്കിൽ വേറെ സ്വസ്ഥതയായിരിക്കുന്ന ഏത് സാഹചര്യത്തിലും ആവാം. ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നാൽ പതുക്കെ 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 നമുക്ക് മനസ്സിലാവും ശ്വാസം നിൽക്കുന്നു എന്ന് മനസ്സിലാവും. ശ്വാസം അങ്ങ് നിൽക്കും. ഇതനുഭവിച്ചിട്ടുള്ള ഒട്ടേറെ പേര് ഈ ഈ സർക്കിളിലുണ്ട്, ഒട്ടേറെ പേര്. ഈ ശ്വാസം നിലയ്ക്കുമ്പോൾ ഒരു ഭയം നമുക്ക് വരും, നമ്മൾ മരിച്ചു പോവുക. നമ്മുടെ അഹങ്കാരം ഉടൻ തന്നെ നമ്മളെ പറയും, ഇത് മരിക്കാൻ പോവുകയാണ്, നീ സൂക്ഷിച്ചോണമെന്ന് പറയും. അഹങ്കാരം നമ്മളെ പ്രേരിപ്പിച്ച് ഈ ശ്വാസത്തെ വലിച്ച് തിരിച്ചെടുപ്പിക്കും. അതുവഴി നമ്മളതങ്ങ് നഷ്ടപ്പെടുന്നു, ആ അവസ്ഥ നഷ്ടപ്പെടുന്നു. അറിയുന്നത് പതുക്കെയാണ്. ശ്വാസമില്ല എനിക്ക് എന്നറിയുന്നത് നമ്മളൊരു അവിഛിന്നമായിരിക്കുന്നൊരു പ്രശാന്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് ശ്വാസമില്ല. ആ ശ്വാസമില്ലാതെ ശ്രദ്ധിക്കുന്നത് തന്നെ ഒരു യോഗഭ്രംശമാണ്. അവിടെ വീഴുന്നു, വീണു കഴിഞ്ഞു. അവിടുന്ന് നമ്മൾ ഉടൻ തന്നെ ഈഗോ പറഞ്ഞ് നമ്മുടെ ശ്വാസത്തെ തിരിച്ചെടുക്കുകയും പിന്നീട് ഇങ്ങനൊരു സ്റ്റേറ്റ് ഉണ്ടാവാൻ വീണ്ടും ആറേഴ് എട്ട് മാസങ്ങളോളം പരിശ്രമിച്ചാൽ പോലും നടക്കാത്ത അവസ്ഥകളുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ പലരും ഇത് അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്തൊരു സുഹൃത്തുണ്ടായിരുന്നു, അദ്ദേഹം ഇവിടെ വരാറില്ല, ഒരു ഗ്രന്ഥകർത്താവൊക്കെ ആയിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ അനുഭവം ഉണ്ടായി അനുഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്ത് പറ്റിയെന്ന് വെച്ചാൽ, അദ്ദേഹം പല സ്ഥലങ്ങളിലും പോകുമ്പോൾ ഒരു മാളിൽ കയറുമ്പോഴൊക്കെ ഈ ശ്വാസരഹിതമായിരിക്കുന്ന അനുഭവങ്ങളിങ്ങനെ വന്നു തുടങ്ങി. ശ്വാസം വരാതെയായി. അപ്പോൾ അദ്ദേഹം പേടിച്ചു തുടങ്ങി, ഭയങ്കരമായിട്ട് പേടിച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ അദ്ദേഹം എന്നോട് വിളിച്ച് ചോദിച്ചു, എന്താണ് ചെയ്യേണ്ടത്? കാരണം ഞാൻ ക്യൂ നിൽക്കുമ്പോൾ, റെയിൽവേ സ്റ്റേഷനിൽ ക്യൂ നിൽക്കുമ്പോൾ ശ്വാസമില്ലാതാകുന്നു, ഞാനിങ്ങനെ പേടിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അത് നമ്മുടെ എങ്ങനെയാണോ മൈൻഡ് ഡൈവേർട്ട് ചെയ്യുന്നത്, ഡൈവേർട്ട് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് തിരിക്കുക, അത്രയേ ഉള്ളൂ. കാരണം അത് ശരീരം പക്വമല്ല. ഇതിനാണ് യമനിയമ ധാരണാധ്യാനത്തിനൊക്കെ മുമ്പ് യമനിയമം പ്രാണായാമം പ്രത്യാഹാരമൊക്കെ കൊണ്ടിട്ടിരിക്കുന്നത്. ശരീരത്തെ റെഡിയാക്കി എത്തിയാലേ ഇവിടെ എയർപോർട്ടിൽ കൂടെ ഒരു വിമാനം ഇറങ്ങുന്ന പോലെ ഇവിടെ ഈ അനുഭവം ഉണ്ടാ അനുഭവത്തിന് ഇറങ്ങാനൊക്കുള്ളൂ, അല്ല ചുമ്മാ ഇറങ്ങാനൊക്കില്ല. അത് അതിൻ്റേതായ അപകടം ഉണ്ടാക്കും. അപ്പോൾ അദ്ദേഹത്തോട് അതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ റുട്ടീൻ ആക്ടിവിറ്റികളിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറഞ്ഞു. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ മാറ്റിയിട്ടുണ്ട്. പിന്നെ ആ അനുഭവം ഉണ്ടായില്ല, തീർന്നു. അദ്ദേഹം വിടുകയും ചെയ്തു, അദ്ദേഹം ഈ പ്രസ്ഥാനം തന്നെ വിട്ടുപോവുകയും ചെയ്തു. കാരണം പിന്നീട് അദ്ദേഹത്തിന് ആ ഒരു വ്യതിചലനം ഉണ്ടായി എന്നുള്ളതാണ്. രാമകൃഷ്ണദേവൻ പിന്നെ നാണയത്തെ ഇടയ്ക്കിടയ്ക്ക് കൈ വയ്ക്കുമായിരുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആ ബോധം നിലനിർത്തുന്നതിന് അദ്ദേഹത്തെ തൊടാതിരുന്ന അദ്ദേഹത്തിൻ്റെ നാണയങ്ങളെ അദ്ദേഹം തൊടുകയും, അദ്ദേഹം ലൂച്ചി എന്നൊരു പലഹാരം ഉണ്ടായിരുന്നു, മധുരം കൊണ്ട് മധുരത്തിലുണ്ടാക്കുന്ന ഒരു പൂരി പോലത്തെ ഒരു വിഭവമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ പലഹാരം ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ച് കഴിക്കുകയും ചെയ്യുമായിരുന്നു. എപ്പോഴാണോ ബോധം പോകുന്നത്, എപ്പോഴാണോ തൻ്റെ ശരീരബോധം പോകുന്നത്, അപ്പോൾ ഇത് വാങ്ങിച്ച് കഴിക്കും. അങ്ങനെ അദ്ദേഹം പിന്നെ ബോധം നിലനിർത്തുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, ആ ശ്വാസരഹിതമായിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് പെർഫെക്ഷനാണ് എന്ന് തെറ്റിദ്ധരിച്ച്, അല്ലെങ്കിൽ പെർഫെക്ഷനാണ് എന്നുള്ള ഒരു ആദേശം കേട്ടുകൊണ്ട് അതിലേക്ക് പോകാനുള്ള താല്പര്യമല്ല നമുക്കുണ്ടാവേണ്ടത്. നിത്യമായിട്ട് നമുക്ക് ബോധം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ജിജി പറഞ്ഞ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. മാഡം ക്യൂറി രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അവർ പിന്നെ ഈ റേഡിയം കണ്ടുപിടിക്കുന്ന ആ സെക്കൻഡിൽ അവർക്ക് ശ്വാസമില്ലായിരുന്നു എന്നവർ പറയുന്നുണ്ട്. അവർക്ക് അത്ഭുതം തോന്നി ശ്വാസരഹിതമായിരിക്കുന്നത് ശരി. കാരണം ആ പിന്നെ അതിശയത്തിൽ, ആ സർപ്രൈസിൽ അവരുടെ ശ്വാസം അങ്ങ് നിന്നുപോയി. അപ്പോൾ അവർ സൂചിപ്പിക്കുന്നതിനെക്കുറിച്ച് മറ്റു പല യോഗശാസ്ത്രജ്ഞന്മാരും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാ ശാസ്ത്രജ്ഞന്മാരും അവരുടെ കണ്ടുപിടുത്തങ്ങളിൽ അവർ പ്രാണായാമത്തിൽ കൂടെ കടന്നു പോകുന്നു. സംഹിത കുംഭങ്ങളിൽ കൂടി, ക്ഷമിക്കണം, കേവല കുംഭങ്ങളിൽ കൂടി അവർ കടന്നു പോകുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഈ ശ്രദ്ധ വരുമ്പോൾ അറിയാതൊരു പ്രാണായാമം വരുന്നുണ്ട്.
അപ്പം കടുത്ത മന്ത്രങ്ങൾ ഭാരതത്തിലെ ഉപാസനയ്ക്ക് കടുത്ത മന്ത്രങ്ങളുണ്ട്. അതായത് നമുക്ക് ചുമ്മാ വായിച്ചു പോകാൻ പറ്റാത്തതായിട്ടുള്ളത്, അല്ലെങ്കിൽ ജപിക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന മന്ത്രങ്ങളുണ്ട്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധ അതിൽ നിൽക്കാൻ വേണ്ടി മാത്രമാണ്. ചുമ്മാ നമുക്ക് പറഞ്ഞു പോകാനേ ഒക്കില്ല, എന്നാൽ അത് തെറ്റിപ്പോകും. അങ്ങനെയുള്ള മന്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് മനസ്സിനെ എങ്ങനെയെങ്കിലും ഘടിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ വഴി. ആ ഘടിപ്പിക്കുന്ന വഴി മനസ്സിൻ്റെ മറ്റ് സഞ്ചാരങ്ങളെ നിരോധിക്കുകയും ആ നിരോധത്തിലൂടെ പിന്നെ അനുഭവങ്ങളുണ്ടാക്കുകയും അതൊരു സാധനയുടെ പൂർണ്ണിമയിൽ എത്തിച്ചേർക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശം. ഇതെല്ലാം കൂടെ ചേർത്ത് ഇപ്പോൾ പ്രാണായാമത്തിൻ്റെ എടുത്തു കഴിഞ്ഞാൽ ഈ രുദ്ര പ്രശ്നത്തെ സംബന്ധിച്ചിപ്പോൾ മഹാരുദ്രം ഇവിടെ ആരംഭിക്കുകയാണ് പതിനഞ്ചാം തീയതി മുതൽ. മഹാരുദ്രം എന്ന് പറയും. രുദ്രം എന്താണ്? രുദ്രജപം എന്താണ്? പ്രാണായാമം തന്നെയാണ്, വേറൊന്നുമല്ല. കാരണം അതിന് മുഴുവൻ പ്രാണായാമം, ഓരോ വാക്കുകളിൽ ഉണ്ടാകുന്ന അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന മുഴുവൻ പ്രാണൻ്റെ സാധനങ്ങളാണ്. ആ പ്രാണൻ എടുക്കാനുള്ള ചില ഗ്യാപ്പുകളും അല്ലാത്ത ഗ്യാപ്പില്ലായ്മയും അത് സഹിം സംഹിതമായിരിക്കുന്ന ഒരു കുംഭകത്തെ കേവലമായിട്ട് ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് പ്രാണായാമം. അതാണ് അതിൻ്റെ അത്രയും വലിയുള്ള പ്രസക്തി, അതിൻ്റെ ജപം കൊണ്ടുള്ള പ്രസക്തി. അതെല്ലാം ഈ പറഞ്ഞ വൈദികമായിരിക്കുന്ന മാലകൾക്കെല്ലാം തന്നെ അത്തരത്തിൽ ഈ മാലകളാണ്, മാലകളുടെ സ്വഭാവമാണ് ഇതൊക്കെ തന്നെ. ഈ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് പോവുക. നമ്മളിപ്പം അതിന് എന്തോന്ന് പറയുമല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് പാടി പോകുന്നതിന് റാപ്പോ റാപ്പാണ് റാപ്പ് റാപ്പാണ് ഈ മാല. അപ്പം അതാണ്, അത്രയേ ഉള്ളൂ.